തഴവ അമ്പലമുക്ക് ഇപ്റ്റ ഇയ്യാനത്ത് സാംസ്കാരിക കൂട്ടായ്മയുടെ നാടകസന്ധ്യയ്ക്ക് തുടക്കമായി. ഒക്ടോബർ രണ്ടിന് സമാപിക്കും. മുൻമന്ത്രി ജി സുധാകരൻ നാടകസന്ധ്യ ഉദ്ഘാടനം ചെയ്തു.
തഴവ അമ്പലമുക്ക് ഇപ്റ്റ ഇയ്യാനത്ത് സാംസ്കാരിക കൂട്ടായ്മയുടെ നാടകസന്ധ്യയ്ക്ക് തുടക്കമായി. മുൻമന്ത്രി ജി സുധാകരൻ നാടകസന്ധ്യ ഉദ്ഘാടനം ചെയ്തു.
ഇതിനേക്കാൾ രൂക്ഷമായ തരത്തിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നിരോധിച്ചിരുന്ന കാലത്താണ് ഇപ്റ്റ പ്രവർത്തിച്ചത്, കെ പി എ സി പ്രവർത്തിച്ചത്. ആരും ആരെയും ഭയപ്പെട്ടിരുന്നില്ല. സത്യം വിളിച്ചു പറഞ്ഞു. ഇതാണ് പുതിയൊരു ആകാശം, പുതിയ ഭൂമി. നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി. ഇപ്റ്റയുടെ അഖിലേന്ത്യാ നാടകങ്ങൾ. ആദ്യം ഭയം വെടിയണം. മറ്റു പാർട്ടികളിൽപ്പെട്ടവർക്ക് കൂടി സ്വീകാര്യമാവണം. ഓരോ പാർട്ടിയിലെയും നേതാവിന്റെയും പ്രവർത്തകരുടെയും പെരുമാറ്റവും സംഭാഷണവും പ്രവൃത്തിയും. നമ്മൾ മാത്രം കൂടിയിരുന്ന് എടുക്കുന്നതാണ് തീരുമാനങ്ങൾ എന്ന് കരുതുന്ന ഒരുപാട് പേരുണ്ട്. നമ്മൾ ഇപ്റ്റയുടെ സ്വന്തത്തിലാണ്. ആ തീരുമാനം ജനം അംഗീകരിക്കുമ്പോഴാണ് അത് ജനങ്ങളുടെ തീരുമാനമായിട്ട് മാറുന്നത്. ഇതൊക്കെ വളരെ സർഗാത്മകമായി അച്ചടക്കം പാലിച്ച് വെളിയിൽ പറയേണ്ടത് പറയുകയും അകത്ത് പറയേണ്ടത് പറയുകയും ചെയ്തതും എല്ലാം ജനങ്ങൾക്ക് വേണ്ടിയാണെന്നുള്ള കാഴ്ചപ്പാട്.
C R Mahesh M L A അധ്യക്ഷത വഹിച്ചു.
ത്തിന്റെ പ്രത്യേകതകൾ ഒരുപാടാണ്. അതിലൊരു പ്രത്യേകത, അന്ന് സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം കൊടുത്ത കോൺഗ്രസ് അല്ലെങ്കിൽ മഹാത്മാഗാന്ധി ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടു പോകണമെന്ന് നേരിട്ട് പറയുന്നതിനോടൊപ്പം ഒരു സമൂഹത്തെ മുന്നോട്ട് കൊണ്ടുവരുന്നതിന് പല പല മാർഗങ്ങൾ സ്വീകരിച്ചു. അതുകൊണ്ടാണ് അന്ധവിശ്വാസത്തിനെതിരായിട്ടുള്ള പോരാട്ടം, ക്ഷേത്രത്തിൽ എല്ലാവർക്കും പ്രവേശനം വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള പോരാട്ടം, ലഹരിക്കെതിരായിട്ടുള്ള പോരാട്ടം, എല്ലാവരും വിദ്യാഭ്യാസം ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള പോരാട്ടം, ഈ പോരാട്ടങ്ങളൊക്കെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമാക്കിയെടുത്തു.
അഡ്വക്കേറ്റ് ആർ വിജയകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. പോണാൽ നന്ദകുമാർ, വി സദാശിവൻ, അനിൽ എസ് കല്ലേലി ഭാഗം, ശ്രീലത, കൈതവനത്തറ ശങ്കരൻകുട്ടി തുടങ്ങിയവർ പങ്കെടുത്തു. ഒക്ടോബർ രണ്ടിന് നാടകസന്ധ്യയ്ക്ക് സമാപനമാകും. News bureau, Thazhava.